Sheejas Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. Tips എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ ഓറഞ്ച് വാങ്ങിക്കുമല്ലോ, അപ്പൊ ഈ തൊലിയൊക്കെ നമ്മൾ വെറുതെ എടുത്ത് കളയും. അപ്പൊ ഇനി മുതൽ അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ ഇതിപ്പോ കുറച്ച് ഓറഞ്ച് തൊലി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്ന് കൈകൊണ്ട് ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ചെറുതാക്കിയ ശേഷം ഇതെല്ലാം കൂടെ ഞാൻ ദാ ഇവിടെ ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. ആ വെള്ളം ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് ഈ ഓറഞ്ച് തൊലിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ നന്നായിട്ട് ഇതാ തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച് ഒന്ന് ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒന്ന് വറ്റിയ ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് തണുത്ത ശേഷം എടുക്കാം. ഇപ്പൊ ഇതാ വെള്ളമൊക്കെ ഞാൻ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആ ഓറഞ്ചിന്റെ വെള്ള ആ കളറാണ് ആ വെള്ളത്തിലുള്ളത്. അപ്പൊ ഇതൊന്ന് ആറിയ ശേഷം കാണിക്കാം. ഇതിലോട്ട് ഞാൻ ഇതിൽ ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ ഇത് ഒരു തുണിയിലോട്ട് കുറച്ച് മുക്കിയെടുത്തിട്ട് നമ്മൾ ഈ കിച്ചന്റെ കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് ഇത് വെച്ച് തന്നെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാല് ഇപ്പോഴത്തേക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാം ഈച്ചയുടെയും കൊതുകിന്റെയും നല്ല ശല്യമുള്ള സമയമാണ് ഈ ഒരു മഴ സമയം. അപ്പൊ ഇത് വെച്ചൊന്ന് തുടച്ചു കഴിഞ്ഞാല് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും, ഈച്ചയും കൊതുകും ഒന്നും വരത്തുമില്ല. ഇത് നമുക്ക് ഡൈനിങ് ടേബിളിലും ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഈ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങളൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അടുത്തത് നമ്മളിപ്പം തേയിലപ്പൊടിയൊക്കെ ഇതുപോലെ ഗ്ലാസ്സിലൊക്കെ ഗ്ലാസ് കുപ്പിയിലൊക്കെ ഒന്ന് തട്ടി വെക്കുമല്ലോ നമ്മൾ. അപ്പൊ തേയിലപ്പൊടിക്ക് നമ്മൾ ചായ ഇടുന്ന സമയത്ത് ചിലരൊക്കെ ഏലക്ക ഇട്ട് ചായ ഇടാറുണ്ട്. അപ്പൊ നമ്മൾ ഏലക്ക ഇട്ട് ചായ ഇട്ടില്ലെങ്കിൽ കൂടെയും ഈ തേയിലപ്പൊടി നമ്മൾ ചായക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ എന്താ ഒരു ഏലക്ക ഇങ്ങനെ ഒന്ന് പൊളിച്ച് മാറ്റണം കേട്ടോ, മുഴുവനായിട്ട് ഇടരുത്. ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് ഈ കുരുവും ഈ തൊണ്ടും എല്ലാം കൂടെ ഈ തേയിലപ്പൊടിയിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് വച്ചിരിക്കണം. ഒന്നോ രണ്ടോ മൂന്നോ ഏലക്ക ഇതേപോലെ നമുക്ക് ഇട്ട് വെക്കാം. നമ്മൾ ചായക്ക് ഇത് എടുക്കുന്ന നേരത്ത് ചായക്ക് ഒരു നല്ലൊരു മണമായിരിക്കും. ഏലക്ക ഇട്ടില്ലെങ്കിൽ കൂടെയും ഇതിന്റെ ഒരു മണം കൊണ്ട് തന്നെ ഏലക്ക ഇട്ട ചായ പോലെ ഇരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ പഞ്ചസാരയാണെങ്കിലും പഞ്ചസാരയിലും നമ്മൾ ഉറുമ്പും ഒന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മളിതാ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ഇതുപോലെ ഈ പഞ്ചസാരയിലൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് ഉറുമ്പൊന്നും കയറത്തില്ല. നമ്മൾ എങ്ങനെ കവർ ചെയ്ത് വച്ചിരുന്നാലും ഉറുമ്പ് കയറിപ്പോകും ചില സമയത്ത്. അപ്പൊ ഈ ഗ്രാമ്പുവിന്റെ ആ ഒരു കുത്തൽ മണം ആ പഞ്ചസാരയിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഉറുമ്പൊന്നും ഇതിൻ്റെ അകത്തോട്ട് കയറത്തില്ല. പിന്നെ പഞ്ചസാരയ്ക്ക് ഒരു പ്രത്യേക ഒരു മണമായിരിക്കും നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്നതാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു പണി. ഇപ്പൊ ഇതിപ്പോ നമ്മളൊരു ഒരു ഞാൻ ഇതിപ്പോ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. ഇത് ഞാനിങ്ങനെ അല്ലികൾ സെപ്പറേറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പൊ എത്ര കിലോ വെളുത്തുള്ളി ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിന് ദാ ഞാനിവിടെ കുറച്ച് പുട്ടുപൊടി, സാധാ പുട്ടുപൊടിയാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. പുട്ടുപൊടി ആകുമ്പോഴത്തേക്കും ഒരു തരിയൊക്കെ കാണും, അറിയാമല്ലോ. അപ്പൊ പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. പുട്ടുപൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഈ പുട്ടുപൊടി ഇതുമായിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് രണ്ട് കൈയും വെച്ചിട്ട് ഈ പുട്ടു ഇത് നന്നായിട്ട് ഈ പുട്ടുപൊടിയോടെ ഒന്ന് കുറച്ച് എടുക്കണം. എടുത്തിട്ട് ഒന്നിതാ ഇങ്ങനെ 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 ആക്കി കൊടുത്താൽ മതി. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന്റെ തൊലിയെല്ലാം ഈ പുട്ടുപൊടിയുടെ ആ ഒരു തരി കിടന്ന് തന്നെ നന്നായിട്ട് വൃത്തിയാവും. ഈ പുട്ടുപൊടിയും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കണേ. തോടൊക്കെ ഇതിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ക്ലീനായി കിട്ടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പുട്ടുപൊടി മതി നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തും. സപ്പോർട്ട് ചെയ്യണം. Thanks for watching.